ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
നാടിന്റെ നന്മ ഉയർത്തിപ്പിടിച്ച് പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകരുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്താൻ സർക്കാരുകൾ മുന്നോട്ട് വരണമെന്ന് ഡോക്ടർ MP Abdussamad Samadani MP തിരൂരിൽ പറഞ്ഞു.
പത്രപ്രവർത്തകനായിരുന്നിട്ടുള്ളതാണ്. അതെനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാലമാണ്, അനുഭവമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ അതിനെക്കുറിച്ച് പറയാറുണ്ട്. എന്റെ MA കഴിഞ്ഞ് ഞാൻ നേരെ പോയത് അല്പകാലം പത്രക്കാരനാകാനാണ്. ഞാൻ ചന്ദ്രികയുടെ സബ് എഡിറ്ററായിട്ട് പ്രവർത്തിച്ചു കോഴിക്കോട്ട്. അതിനൊരു മുഖ്യമായ കാരണം മഹാനായ CH Muhammad Koya സാഹിബായിരുന്നു അന്ന് ചീഫ് എഡിറ്റർ. അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കണമെന്ന മോഹം കൊണ്ട് പോയതായിരുന്നു. ആ മോഹം നടന്നു. CH വരുമായിരുന്നു, കാണുമായിരുന്നു. CHനോട് കുറച്ചുകൂടി അടുപ്പം പുലർത്താൻ എന്നെ സഹായിച്ചത് ചന്ദ്രികയിലെ എന്റെ ജോലിക്കാലമാണ്. പിന്നീട് പാർട്ടി പ്രവർത്തനത്തിന്റെ ഇടയിലും CHുമായി ബന്ധപ്പെടാൻ സാധിച്ചെങ്കിലും അത് വേറൊരു ബന്ധമായിരുന്നു. എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ അപ്പോൾ CH അത് വായിക്കും, അതിനെക്കുറിച്ച് വിളിക്കും, പറയും, അഭിനന്ദനം പറയും. അതൊക്കെ ജീവിതത്തിലെ നല്ല നല്ല ഓർമ്മകളാണ്. മാധ്യമ പ്രവർത്തനം നമ്മുടെ ജനാധിപത്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണല്ലോ പറയുക. മൂന്നെണ്ണം നമുക്കെല്ലാവർക്കും അറിയാം: എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന മൂന്ന് സ്തംഭങ്ങൾ, മൂന്ന് മേഖലകൾ. പക്ഷെ അവിടെ നിൽക്കുന്നില്ല. ഫോർത്ത് എസ്റ്റേറ്റാണ് നാലാമതൊരു മേഖലയുള്ളത്, മാധ്യമ മേഖലയാണ്. പണ്ടത്തെ കാലത്ത്, നെഹ്റുവിന്റെ ഒക്കെ കാലത്ത് പത്രം എന്നാണ് പറയുക. ഇന്നിപ്പോൾ ദൃശ്യ മാധ്യമങ്ങൾ കൂടി വന്നതുകൊണ്ട് അതും കൂടി അടക്കം അതിനും പക്ഷേ നമ്മൾ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ പത്രം എന്ന് തന്നെയാണ് പറഞ്ഞു പോരുന്നത്. ഇന്ന് പത്രം എന്ന് പൊതുവായി പറഞ്ഞാലും അതിൽ ദൃശ്യമാധ്യമങ്ങളും അടങ്ങി. ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പാരമ്പര്യമൊക്കെ ഉണ്ട്. ഇന്ന് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാലവുമാണ്. ആ വെല്ലുവിളികൾ ഏറ്റെടുത്തവരാണ് ഇന്നത്തെ പത്രക്കാർ. നല്ല ചെറുപ്പക്കാരാണ് ഇന്ന് പത്രപ്രവർത്തന മാധ്യമരംഗത്തേക്ക് കടന്നു വരുന്നത്. ഇവിടെ തന്നെ അതിന് തെളിവാണ്. പ്രഗത്ഭരായ യുവതീ യുവാക്കളാണ്.
മലപ്പുറം ജില്ലയിലെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്കുള്ള ID കാർഡും vehicle സ്റ്റിക്കർ വിതരണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലക്കെതിരെയും കേരള സംസ്ഥാനത്തിനെതിരെയും അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള ചില കടന്നാക്രമണങ്ങളെ നമ്മുടെ നാടിന്റെ സാംസ്കാരിക പൈതൃകവും നന്മയും ഉയർത്തിക്കാണിച്ച് ചെറുത്തു തോൽപ്പിച്ചതിൽ പ്രധാനികൾ മാധ്യമപ്രവർത്തകരാണെന്നും അദ്ദേഹം പറഞ്ഞു.
തിരൂരിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻ വീട്ടിലിന് തിരിച്ചറിയൽ കാർഡ് നൽകി ഡോക്ടർ സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച മാധ്യമപ്രവർത്തകനുള്ള യു ഭരതൻ പുരസ്കാരം നേടിയ കെജെയു ജില്ലാ ട്രഷറർ കൂടിയായ പ്രമേഷ് കൃഷ്ണക്ക് ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം സമദാനി കൈമാറി. ജില്ലാ പ്രസിഡന്റ് വി കെ റഷീദ് അധ്യക്ഷനായി. സംസ്ഥാന general secretary A P Shafeeq, coordinator P K Ratheesh, ജില്ലാ general secretary P S Sahadevan, treasurer Pramesh Krishna എന്നിവർ പ്രസംഗിച്ചു.
മാധ്യമപ്രവർത്തകർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തനം ഒരുപക്ഷെ ഏറ്റവും ദുഷ്കരമാവുകയും സത്യം വിളിച്ചു പറഞ്ഞാൽ ജീവൻ പോലും അപകടത്തിലേക്ക് എത്തുന്ന ഒരു ഇരുണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് മാധ്യമപ്രവർത്തന രംഗം കടന്നു പോകുന്നത്. ആ മാധ്യമപ്രവർത്തകരുടെ സംഘടന എന്ന രൂപത്തിൽ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമ പ്രവർത്തകരെയും കൂടെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഐജെയുവിന്റെ അംഗീകാരത്തോടുകൂടി കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ കെജെയു സംസ്ഥാന കമ്മിറ്റി വിവിധ ജില്ലാ ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ അവകാശങ്ങൾ എല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു സംഘടിത രൂപം, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സംഘടിത രൂപമായി കെജെയു കേരളത്തിൽ പ്രവർത്തിക്കുന്നു.
News desk, 20TV.